നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന ഒരു സിനിമയെ പരിചയപ്പെടുത്തുകയാണ് monica ഒരു എ ഐ സ്റ്റോറി. വർത്തമാനകാല എ ഐ യുഗത്തിൽ നമ്മുടെ കുട്ടികളിലും കുടുംബങ്ങളിലും ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളിലൂടെയാണ് ഈ സിനിമ സഞ്ചരിക്കുന്നത്. മാധ്യമ പ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഇ എം അഷ്റഫും മൻസൂർ പള്ളൂറും ചേർന്നാണ് ഈ സിനിമ സമ്മാനിച്ചത്. ഇതിലെ ബാലതാരം മലയാള സിനിമയിലെ ഒരു പ്രതീക്ഷയാണ്. Attention deficit hyper activity disorder അഥവാ എ ഡി എച്ച് ഡി എന്ന അവസ്ഥയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലൂടെയാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. ദിവസങ്ങൾക്ക് മുമ്പെയാണ് ഫഹദ് ഫാസിലും താനും ഇതേ അവസ്ഥയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. സമൂഹത്തിന് അത്ര കണ്ട് പരിചിതമല്ലാത്ത എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വിദ്യാർത്ഥി തന്റെ വിദ്യാലയത്തിലും തന്റെ വീട്ടിലും തന്റെ സമൂഹത്തിലും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലൂടെയാണ് ഈ സിനിമ തുടങ്ങുന്നത്. പിന്നെ ഗോപിനാഥ് മുതുക്കാട് എന്ന മലയാളിയുടെ പ്രിയപ്പെട്ട മജീഷ്യൻ ഈ സിനിമയിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. സ്റ്റേജ് പെർഫോമർ എന്നതിനപ്പുറത്ത് മികവാർന്ന അഭിനയമാണ് ഗോപിനാഥ് മുതുക്കാട് ഈ സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അഭിനയത്തിന്റെ സൂക്ഷ്മ തലങ്ങളിലൂടെ ഒരുപക്ഷെ ഗോപിനാഥ് മുതുക്കാട് സഞ്ചരിച്ചിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ ഇ എം അഷ്റഫാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. മാളികപ്പുറം എന്ന സിനിമയിലൂടെ മലയാളിക്ക് സുപരിചിതനായ ശ്രീപദാണ് ഹൈപ്പർ ആക്ടിവിറ്റിയായ കുട്ടിയായി അഭിനയിക്കുന്നത്. ശ്രീപദ് മലയാള സിനിമയുടെ ഒരു പ്രതീക്ഷയാണ്. ഒട്ടനവധി നല്ല വേഷങ്ങൾ ചെയ്യാൻ ഈ ബാലന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന പ്രേക്ഷകർക്ക് ഒരേ അഭിപ്രായം, എല്ലാവരും ഈ സിനിമ കാണണം. നിങ്ങളാ പറയേണ്ടത്.
നന്നായിരുന്നു, ആ നന്നായിട്ടുണ്ട്. ഈ കുട്ടികൾക്കുള്ളൊരു മെസ്സേജാണ് ഈ പടം.
ആ രമേശേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
സിനിമ അടിപൊളി സിനിമയാണ്.
ആ
കുട്ടികൾക്ക് കാണാൻ പറ്റിയ സിനിമയാണ്. നല്ല സിനിമയാണ്.
കുടുംബത്തോടു കൂടി ഒന്ന് കുട്ടികളെ കാണിക്കേണ്ട സിനിമ, ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമുള്ള സിനിമ
കുടുംബത്തോടെ കാണിക്കേണ്ട സിനിമയാണ്. ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമുള്ള സിനിമയാണ്.
അല്ലെ? പുതിയൊരു പുതിയൊരു കാലഘട്ടം എ I യുഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
പുതിയൊരു കാലഘട്ടം ആ പോകുന്നത് മാനസകം വേണ്ടി നല്ല സിനിമയാണ്.
അപ്പൊ കുട്ടികളുടെ മനസ്സൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഒരു സിനിമ. ഇഷ്ടമായി.
ഓക്കെ.
ഓക്കെ, സിനിമ ഉണ്ടോ?
സിനിമ കണ്ടു, നല്ല സിനിമയാണ്.
ആ,
ഏഹ് പ്രത്യേകിച്ച് കുട്ടികൾക്കെല്ലാം ഈ കാലഘട്ടത്തിൽ, നമ്മളെ ഈ പുതിയൊരു എ ഐൻ്റെ കാലഘട്ടമാണല്ലോ, ഈ കാലഘട്ടത്തിലേക്ക് നമുക്ക് കുട്ടികൾക്കെല്ലാം കാണാൻ പറ്റിയൊരു നല്ലൊരു സിനിമയാണ്. കുട്ടികളൊന്നും മിസ് ചെയ്യരുത്. ഫാമിലി കുടുംബത്തോടൊപ്പം വന്ന് കാണേണ്ട ഒരു പ- സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. ഏഹ് തിയേറ്ററിൽ വന്ന് തന്നെ കാണേണ്ട ഒരു നല്ലൊരു ഇതൊക്കെ.
ആൾക്കാർ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.
പ്രത്യേകിച്ച് കുട്ടികൾ കുട്ടികളെ ആ ഒരു ഇന്നത്തെ കാലഘട്ടത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യരുത് കുട്ടികളെ.
ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു എ I
ആ എ ഐ സിനിമ ആദ്യമായിട്ട് മലയാളത്തിൽ തന്നെ, ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായിട്ട് ആദ്യമായിരിക്കും.
Indian ആദ്യമായിട്ട് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണാൻ നോക്കുക, കുട്ടികളെയും കൂട്ടിയിട്ട്.
അപ്പോൾ എ ഐ എങ്ങനെ നമ്മളെ പിന്നെ ലൈഫിൽ പിന്നെ നമ്മളെ ഫ്യൂച്ചറിൽ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് കറക്റ്റായിട്ട് പടത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പടത്തിൻ്റെ മൊത്തം കുട്ടികളിലൊക്കെ എങ്ങനെ ഈ ഇതൊക്കെ കാണിക്കുന്നുള്ളത് കറക്റ്റായിട്ട് ഈ സിനിമയിൽ കാണിക്കുന്ന ഒരു സംഭവം ആണ് ഇനി വരാൻ പോകുന്നത്. ഇതുപോലുള്ള ഒരുപാട് പടങ്ങൾ ഇനിയും പിന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
കുട്ടികളുടെ കൂടെ കുടുംബങ്ങൾ വന്ന് കാണേണ്ട സിനിമയാണ്. വർത്തമാനകാല എ ഐ യുഗം നമ്മുടെ ജീവിതത്തിനുള്ളിലേക്ക് ഇറങ്ങി വരികയാണ്. അതിന് ഒരുപാട് ഗുണങ്ങളും ഒപ്പം തിക്ത ഫലങ്ങളുമുണ്ട്. ആ ഒരു തിരിച്ചറിവാണ് ഈ സിനിമ. എന്നും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രങ്ങൾ മാത്രം നിർമ്മിച്ചിട്ടുള്ള സാംസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മൻസൂർ പള്ളൂറാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. മനുഷ്യബന്ധങ്ങളും സാങ്കേതികതയുടെ ലോകത്ത് സൈബർ ബന്ധങ്ങളും പുതിയ കാലത്തെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുക എന്നതാണ് ഈ സിനിമ വരച്ചു കാട്ടുന്നത്.
അടിപൊളി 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 അടിപൊളി.
കുട്ടികളെല്ലാം കാണണം എന്തായാലും.
ഇത് ഇന്നത്തെ തലമുറ ആ, ടീച്ചർമാരെ ഒത്ത് കാണണം, കുടുംബാംഗങ്ങളെല്ലാം കാണണം.
വിദ്യാലയങ്ങളിൽ നിന്ന് കാണിക്കേണ്ട സിനിമയാണ്.
കാണേണ്ട സിനിമയാണ്. കാരണം ഫ്ലോ
പ്രത്യേകിച്ച് സ്റ്റുഡൻസ് കാണണം.
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, വളരെ ഗംഭീരമായി.
നമ്മുടെ കൂടെ ഒരു സംവിധായം കൂടിയുണ്ട്. വാ, എങ്ങനെയുണ്ട് സിനിമ?
വളരെ മനോഹരമായിട്ടുണ്ട്.
ഈ ഒരു കാലഘട്ടത്തിന്റെ കഥ
കാലഘട്ടത്തിന്റെ അനുയോജ്യമാണ്. അത് മാത്രമല്ല, അതിൽ ഒരു മാതൃത്വത്തിന്റെ എന്താ പറയുക, ആർദ്രമായ ഒരു എലമെന്റ് ഉണ്ട്. അത് വളരെ മനോഹരമായിട്ട്.
ഈ ഒരു സാധനം എ ഐയിൽ കിട്ടുക എന്ന് പറയുന്നത് ഒരു പുതിയ കൺസെപ്റ്റാണ്. അതാണ് ഭയങ്കര വിജയം.
രക്ഷിതാക്കൾക്കുള്ളൊരു ഇമേജാണ്, ഒരു മുന്നറിയിപ്പ്. കാരണം മക്കളെ വളർത്തുന്നതിലുള്ളൊരു തകരാറ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
സാങ്കേതിക വിദ്യയുടെ അപാര സാധ്യതയുള്ള ഒരു സമയത്ത് ചെറിയ കുട്ടികൾ പോലും നമുക്ക് അവർക്ക് വേണ്ടുന്നത് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെ കണ്ടിട്ട് അധ്യാപകരായാലും മാതാപിതാക്കളും സൈഡ് ലൈൻ ചെയ്യപ്പെടുവാണ്.
ഇത് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ട ഒരു സിനിമയാണെന്ന് തോന്നുന്നു. കാരണം ഇത്ര വൈകല്യങ്ങളുള്ള കുട്ടികളെ നമ്മൾ അകറ്റി നിർത്താതെ രക്ഷിതാക്കൾ കൂടുതൽ അടുപ്പിച്ചുകൊണ്ട് അവർ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ സ്വഭാവത്തെ.
നല്ല മൂവി, ഒരു വളരെ വലിയ മെസ്സേജുള്ളൊരു മൂവിയാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മമാരൊക്കെ കുട്ടികളെയും കൂട്ടിയിട്ട് വന്ന് കാണേണ്ട ഒരു പടമാണ്.
അടിപൊളി. പേരൻസിനെ എടുക്കുമ്പോൾ നൂറ് പേരൻസിൻ്റെ ഇടയിൽ ഒരു ഇരുപത് പേരൻസ് ഇതുമാതിരി ഉണ്ടാവും. അവർക്കുള്ളൊരു അവയർനെസ് ആണിത്.
പണ്ട് ഇങ്ങനത്തെ കുട്ടികളെ പിന്നെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുക. ഇപ്പോഴത്തെ ഇതൊരു രോഗമാണ്. അതിന് കെയർ നല്ല അമ്മേൻ്റെ അച്ഛൻ്റെ സ്നേഹം ആ കുട്ടിക്ക് കിട്ടുന്നില്ല. ആ മുതുകാട് സാറ് നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ആട് ജീവിതത്തിനെക്കാട്ടും രസമുണ്ട്.
അതെയാ? ഇഷ്ടപ്പെട്ട കഥയാ? കുട്ടികളെ കാണുന്ന സിനിമയാണോ?
ആ, ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല സിനിമയായിട്ട് തോന്നിയത് ഇതാണ്.
നല്ലൊരു സിനിമ കണ്ടതിന്റെ അനുഭൂതിയിലാണ് പ്രേക്ഷകർ തിയേറ്റർ വിടുന്നത്.